പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് vajjahthu ആണ്. ഏതൊരു നിസ്കാരത്തിൻ്റെയും തുടക്കത്തിലെ ദുആയാണ് vajjahthu. vajjahthu വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർള ഹനീഫ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. ഇതാണ് vajjahthu എന്നറിയപ്പെടുന്ന Dua Al Ifthitah എന്നറിയപ്പെടുന്ന ദുആ. എല്ലാവരും ഈ ദുആ നിസ്കാരത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ഫാത്തിഹ ഓതുന്നതിന് മുമ്പായിട്ട് ചൊല്ലൽ നിർബന്ധമാണ്. സുന്നത്താണായ കാര്യമാണെങ്കിൽ പോലും അത് ചൊല്ലൽ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.